ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Chokkad പഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട പാമ്പീരംപൊയിൽ റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പഞ്ചായത്ത് ബോർഡ് യോഗത്തിലേക്ക് തള്ളിക്കയറി. വ്യാഴാഴ്ച രാവിലെ 11-ഓടെയാണ് ബോർഡ് യോഗത്തിലേക്ക് തള്ളിക്കയറിയത്. മരുതങ്കലിൽ നിന്നും പാമ്പീര്യംപൊയിൽ ഭാഗത്തേക്ക് പോകുന്ന റോഡ് നന്നാക്കാത്തതിനാൽ ചെളി നിറഞ്ഞ് ചെറുവാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ കഴിയുന്നില്ല. വെള്ളക്കെട്ട് നിറഞ്ഞ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. 2 ദിവസം മുൻപ് സുഖമില്ലാത്തയാളെ ആശുപത്രിയിലെത്തിക്കാൻ വന്ന ആംബുലൻസ് ചെളിയിൽ കുടുങ്ങി. യോഗം തുടങ്ങിയ ഉടനെ എത്തിയ നാട്ടുകാർ തകർന്ന റോഡിൽ അടിയന്തരമായി ക്വാറി വേസ്റ്റെങ്കിലും നിക്ഷേപിച്ച് ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ പദ്ധതി വിഹിതം നീക്കിവെക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ക്വാറി വേസ്റ്റിടാൻ ഹൈവേ നിർമ്മാണ ചുമതലയുള്ള ഊരാലുങ്കൽ സൊസൈറ്റിയോട് ആവശ്യപ്പെട്ടുവെങ്കിലും നടപടിയായില്ല. ഇത് പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. ബോർഡ് യോഗം ബഹളത്തിൽ മുങ്ങിയതോടെ കാളികാവ് SHO അനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. നാട്ടുകാരും ഭരണപക്ഷവും തമ്മിൽ പഞ്ചായത്ത് ഹാളിൽ ഏറെ നേരം വാഗ്വാദത്തിലേർപ്പെട്ടു. ഇതിനിടെ നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റും തമ്മിൽ ചർച്ച നടത്തി അടിയന്തരമായി റോഡിൽ ക്വാറി വേസ്റ്റ് നിക്ഷേപിക്കാൻ വീണ്ടും ഊരാലുങ്കൽ സൊസൈറ്റിയെ സമീപിക്കുവാൻ തീരുമാനിച്ചു. അല്ലാത്തപക്ഷം അടിയന്തരമായി ഫണ്ട് അനുവദിക്കുന്ന കാര്യവും പരിഗണിക്കും. ചർച്ചയിൽ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് EP Sirajuddin, സ്ഥിരം സമിതി ചെയർമാൻമാരായ നീലാംബ്ര സിറാജുദ്ദീൻ, സക്കീർ അറക്കൽ, അംഗങ്ങളായ ഷാഹിന ബാനു, അൻവർ, KT Saleena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.